روح نبينا وحبيب روح نبينا وحبيبنا آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا. سبحانه وتعالى. ജിയോ ഇവിടേക്ക് എയർടെൽ കുറച്ചുണ്ട് ഇപ്പോൾ, ചേരണ്ട. ഇൻഷാ അള്ളാഹ് എല്ലാ കുടുംബങ്ങളും പരമാവധി നിർത്തി ഇന്ന് നാളെ നമ്മുടെ പരിശുദ്ധമായ ദുൽഹിജ്ജ സൗദിയിൽ എട്ടിൻ്റെ ദിവസമാണ്, അറഫ ദിനം. അപ്പോൾ അതിൻ്റെ മഹത്വങ്ങൾ അറിയലും പറയലും വളരെ അത്യാവശ്യമായ ഒരു സമയത്താണ് ഇന്ന് നമ്മുടെ മജ്‌ലിസ് നടക്കുന്നതെങ്കിലും ഞാനിപ്പോൾ ഉള്ളത് വയനാട് ഭാഗത്ത് നെടുങ്കരണയിൽ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഉൾഭാഗത്ത് നമ്മളെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ചെറിയൊരു പ്രയാസമുള്ളത്. ഇൻഷാ അള്ളാഹ് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്ക്, ഒന്ന് അറിയിക്ക് ഇൻഷാ അള്ളാഹ്. ഒന്ന് മെസ്സേജ് അറിയിച്ചാൽ മതി ഇൻഷാ അള്ളാഹ് കേൾക്കുന്നുണ്ടെങ്കിൽ. ഇന്ന് നമ്മുടെ മരണപ്പെട്ടവർക്ക് ദിക്ർ ചെല്ലുന്ന ദിവസം കൂടിയാണ്. കുറഞ്ഞ സമയം കൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ യാത്ര ചെയ്ത് ഇവിടെ എത്തിയതാണ്. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഹബീബ് റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങളുടെ പൊരുത്തം ഞാൻ ഇരിക്കുന്നത് കണ്ട് നിങ്ങൾ തന്നെ അന്തം വിട്ടു പോകും. ഏ കാരണം അവരെ വീടിൻ്റെ മുകളിൽ വാർപ്പിൻ്റെ ടെറസിൻ്റെ മുകളിൽ വന്നിട്ടായിരിക്കുന്നത്. റൂമിൽ അകത്തൊന്നും റേഞ്ച് കിട്ടാത്തതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ടെറസിൻ്റെ മുകളിൽ വന്നിരിക്കുകയാണ്. കാരണം മജ്‌ലിസ് മുടങ്ങാതിരിക്കാൻ. അപ്പോൾ പരമാവധി കുടുംബങ്ങൾ എത്തിക്കുക, അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. നാളത്തെ ദിവസം അറഫ ദിനാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഹാജിമാർ മുഴുവനും മിനയിൽ നിന്ന് നാളത്തെ പകല് അറഫയിലേക്ക് പുറപ്പെടുന്ന, അതും വെള്ളിയാഴ്ച രാവിൻ്റെ ദിവസം വരുന്ന ആ വ്യാഴാഴ്ച അറഫയിലേക്ക് നമ്മളെ കുടുംബങ്ങൾ പുറപ്പെടുകയാണ്. എന്നാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദുന്യാവിലെ ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഏതാ? അത് ദുൽഹിജ്ജ പത്ത് ദിവസമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അത് അറഫ ദിനാണ്, അത് നാളത്തെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ
ഭക്ഷണം എന്തേനു കിട്ടാൻ ചോദിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞ അരമണിക്കൂർ വെച്ചാണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് അറഫ ദിനം എന്ന് പറയുന്ന ദിവസം നമുക്കറിയാലോ, ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ദിവസമാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അറഫ ദിനം എന്നത് അറഫയിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ല, ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹജ്ജ് എന്നത്. ആ ഹജ്ജ് എന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അറഫയിൽ നിൽക്കലാണ്. ഒരാൾ ഇപ്പോഴാണ് ഇന്ന് മക്കയിലേക്ക് ചെന്ന് ഇഹ്റാം ചെയ്ത് അവൻ ഹജ്ജിലേക്ക് പ്രവേശിച്ച് അറഫ കിട്ടിയാൽ അവനക്ക് ഹജ്ജ് കിട്ടി. ഒരാൾ മാസങ്ങളോളം പോയി, പക്ഷേ പക്ഷേ അതേ സമയത്ത് അവിടെ പോയി അറഫയിൽ നിൽക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് ഹജ്ജ് കിട്ടിയിട്ടില്ല എന്നാണ്, അല്ലേ? ഇൻഷാ അല്ലാഹ് ആരും പ്രയാസപ്പെടരുത്. കണ്ട വാർപ്പിൻ്റെ മുകളിൽ നല്ല വെയിലത്ത് വന്നിട്ടാണ് ഇരിക്കുന്നത്, ഈ ചുമരിൻ്റെ തണലത്തി വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ പ്രയാസം ഉണ്ടാവും. നമ്മുടെ ലത്തീഫ് ഹാജി ചാലിയം ഇൻഷാ അള്ളാഹ് ഹജ്ജിന് പോകുന്ന നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെ മഖബൂലായ ഹജ്ജ് ചെയ്യാൻ തൗഫീഖ് തരട്ടെ. ഉള്ള റേഞ്ചിൽ പറ്റുന്നവരൊക്കെ ഒന്ന് കയറി. എന്നാൽ ഈ അറഫ ദിനം, ഈ ദിനത്തിൻ്റെ മഹത്വം എത്രയാണ് എന്ന് പറയാൻ പറ്റാത്ത അത്രയും വലിയ മഹത്വമാണെങ്കിലും ആ അറഫയുടെ മഹത്വം കിട്ടാത്ത നാല് വിഭാഗം ആളുകളുണ്ട്. അത് ഈ സമയത്ത് നമ്മൾ പറയൽ നിർബന്ധമാണ്. നാല് വിഭാഗം ആളുകൾക്ക് പരിശുദ്ധമായ അറഫയുടെ ദിനത്തിൻ്റെ ഒരു മഹത്വവും അള്ളാഹു അവർക്ക് നൽകപ്പെടൂല എന്ന് മാത്രമല്ല, അവരുടെ ഒരു ദുആവും ഒരു തൗബയും ഒരു നോമ്പും അള്ളാഹു സ്വീകരിക്കില്ല ഇൻഷാ അള്ളാഹ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, ഏ കള്ളുകുടി വർദ്ധിച്ച് കള്ളുകുടി ശീലിച്ച മനുഷ്യൻ, ലഹരി ഉപയോഗം ശീലിച്ച മനുഷ്യൻ, അത്തരം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പുണ്യമാക്കപ്പെട്ട അറഫാ ദിനം, ആ അറഫാ ദിനത്തിൽ ഒരു പ്രതിഫലവും അള്ളാഹു നൽകുകയില്ല. നോമ്പ് നോറ്റാലും നിസ്കരിച്ചാലും എന്ത് ഇബാദത്ത് ചെയ്താലും അവർക്കതിൻ്റെ പ്രതിഫലം കിട്ടുകയില്ലെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. മാത്രമല്ല മാത്രമല്ല അള്ളാന്റെ ഹബീബ് ഇപ്പം എത്രയോ ഉമ്മമാർ ചിലപ്പോഴൊക്കെ നമ്മളെ കമൻറ്റിൽ വരെ ഇടും. നമ്മളവരോട് പറയും അത് കമൻറ്റിൽ പറയണ്ട, കുടുംബത്തിൽ കലഹങ്ങളാണ്, പ്രശ്നങ്ങളാണ്, അതൊന്ന് മാറിക്കിട്ടാൻ നിങ്ങളൊന്ന് ദുആ ചെയ്യണേ എന്ന് പറയുന്ന എത്രയോ കുടുംബങ്ങൾ അള്ളാഹു അത്തരം ദുഷിച്ച സ്വഭാവങ്ങളിൽ നിന്ന് എല്ലാവരെയും കാത്ത് സലാമത്താക്കട്ടെ. അങ്ങനെ കള്ളുകുടി അത് ശീലമാക്കിയ മുസ്ലിമായ മനുഷ്യൻ, അവനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും മഹത്തമായ അറഫാ ദിനത്തിൽ ഒരു പ്രതിഫലവും അള്ളാഹു അവനിക്ക് കൊടുക്കൂല. ഓൻ എത്ര നോമ്പ് നോറ്റിട്ടും കാര്യമില്ല, എത്ര ഹജ്ജ് ചെയ്തിട്ടും കാര്യമില്ല, ഈ അറഫാ ദിനത്തെ എത്ര ആദരിച്ചിട്ടും കാര്യമില്ല, ഒരു ഫലവും അവനിക്ക് ലഭിക്കുകയില്ല. രണ്ടാമത്തത്, അറഫാ ദിനത്തിൽ ഒരു ദുആവും അല്ല സ്വീകരിക്കാത്ത വിഭാഗം, അള്ളാഹു തആല പ്രത്യേകമായ ഒരു പവറും കൊടുക്കാത്ത വിഭാഗം മാതാപിതാക്കളെ വേദനിപ്പിച്ചവനാണ്. അതുകൊണ്ട് നമ്മളെ നാളത്തെ ദിവസം, അതായത് വ്യാഴാഴ്ച നമുക്ക് അറഫ ദിനാണ്. നമുക്ക് അറഫൻ്റെ നോമ്പ് വെള്ളിയാഴ്ച ആണെങ്കിലും അറഫ ഡേ ദിനം നാളെയാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം പ്രത്യേക നോമ്പ് സുന്നത്തുണ്ട്. എൻ്റെ ഉമ്മമാരോടൊക്കെ ഞാൻ പറയാണ്, കലാ ഉള്ളവർക്ക് കലാ വീട്ടാം. വ്യാഴാഴ്ച സുന്നത്ത്, ദുൽഹിജ്ജ മാസത്തിൻ്റെ സുന്നത്ത്, യൗമുത്തർവി, ദുൽഹിജ്ജ എട്ടിൻ്റെ നോമ്പ് അല്ലേ, ഒമ്പതാവാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ എട്ടിൻ്റെ നോമ്പ് നോൽക്കാം. ഇങ്ങനെയൊക്കെ ഒരുപാട് സുന്നത്തുണ്ട്. ആ സുന്നത്തുകളൊക്കെ ലക്ഷ്യം വെച്ച് നാളത്തെ ദിവസവും അറഫ ദിവസം എന്ന നിലക്ക് ദുൽഹിജ്ജ ഒമ്പതിൻ്റെ നോമ്പും എൻ്റെ മജ്‌ലിസിലുള്ള മുഴുവൻ കുടുംബങ്ങളും നോൽക്കാൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്താൻ മഹാന്മാർ നോറ്റിട്ടുണ്ട്, മുത്തുനബി നോറ്റിട്ടുണ്ട്, എല്ലാവരും അതിന് സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ഞാൻ എൻ്റെ ഈമാനുള്ള കുടുംബങ്ങളോട് പറയട്ടെ, രണ്ടാമത്തത് മാതാപിതാക്കളെ പൊരുത്തമില്ലാത്തവൻ, ഉമ്മാനോട് മിണ്ടാത്തവൻ, വാപ്പാനോട് മിണ്ടാത്തവൻ, അത്തരം ആളുകൾ അവരിനി എത്ര അറഫൻ്റെ ദിനത്തിൽ അറഫ മണ്ണിൽ പോയിട്ടും കാര്യമില്ല, ജബലുറാമിയിൽ കയറിയിട്ടും കാര്യമില്ല. മാത്രമല്ല അറഫ ദിനത്തിൻ്റെ മഹത്വം അവർക്ക് നാട്ടിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഉമ്മാനെ വേദനിപ്പിച്ചവൻ, വാപ്പാനെ വേദനിപ്പിച്ചവൻ, ഉമ്മാനോട് മിണ്ടാത്തവൻ, വാപ്പാനോട് മിണ്ടാത്തവൻ, അത്തരം ആളുകൾ ഈ അറഫ ദിനത്തെ ആദരിക്കുന്നുണ്ടെങ്കിൽ, ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊരുത്തം വാങ്ങണേ, ഉമ്മാനോട് ദുആ ചെയ്യിപ്പിക്കണേ, ഉമ്മാനോട് അവർ പറയണേ അവരെ സങ്കടം ഉമ്മാനോട് പറയണം. ഉമ്മ നാളെ അറഫ ദിനാൻ, ഈ പാവപ്പെട്ട മകൻ ഉമ്മാനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് മനസ്സുകൊണ്ട് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ മാപ്പ് ചെയ്യണം, ഉമ്മ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, വാപ്പ ദുആ ചെയ്യണം. അവർക്ക് വേണ്ടി ദുആ അവരെ ദുആ വാങ്ങിയാലേ ഈ അറഫ ദിനത്തിൻ്റെ മഹത്വം നമുക്ക് ലഭിക്കുകയുള്ളൂ. രണ്ടാമത്തത്, മൂന്നാമത്തെ വിഭാഗം കുടുംബ ബന്ധം മുറിച്ചവനാണ് ഖാത്തിനുസ് ഖാത്തിലുർ റഹീം, കുടുംബ ബന്ധം മുറിച്ചവൻ. അത്തരം ആളുകൾക്ക് ഒരു നിലക്കും അള്ളാഹു ഇത്തരത്തിലുള്ള മഹത്തമായ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയും നൽകുകയില്ലെന്ന് പ്രവാചക തിരുമേനി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, ഞാൻ വല്ലാത്ത സങ്കടത്തിലായിരുന്നു. കാരണം ദുൽഹിജ്ജ ഏഴ് എട്ട് ഒമ്പത് ഈ ദിവസമൊക്കെ നല്ല റാഹത്തോടെ മജ്‌ലിസ് നടത്തണമെന്ന് ആഗ്രഹിച്ച ആളാണ്, അങ്ങനെ ആഗ്രഹിച്ച ആളാണ്. പക്ഷേ ഇപ്പം നാളത്തെ മജ്‌ലിസ് നമുക്ക് ആലുവയിലെത്തണം. അപ്പം അതിനെന്ത് ചെയ്യാണ്, ഇപ്പം ഞാൻ സാധാരണ പോകുന്ന ട്രെയിനിന് പോയാൽ അവിടെ എത്തൂല. അപ്പോൾ പരമാവധി നേരത്തെ പോയിട്ട് എങ്ങനെങ്കിലും ആ രണ്ട് മണിയാകുമ്പോഴേക്ക് പള്ളിയിൽ എത്തണമെന്ന ആഗ്രഹത്തിലാണ്, ലൈവ് മുടങ്ങാതിരിക്കാൻ. അള്ളാഹു താല കബൂലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മളെ കൂട്ടുകാരൻ മുജീബ് സഖാഫി, ഞങ്ങളൊക്കെ ദർസിൽ പഠിക്കുമ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് ദർസ് പോയതാണ്. ആ ദർസിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ സ്കൂൾ പഠിക്കുന്ന പ്രായത്തിൽ അവരൊക്കെ ഞങ്ങളെ സീനിയറാണ്. അപ്പോൾ ഞങ്ങൾ മഴ കൊണ്ട് വരുമ്പോൾ അതുപോലെ തന്നെ നമ്മളെ ഡ്രസ്സൊക്കെ ഒന്ന് അലക്കി തന്ന് തലൊക്കെ തോത്തി ഒരു മക്കളെപ്പോലെ നമ്മളെ സ്നേഹിച്ചൊരു ഉസ്താദാണ് നമ്മളെ മുജീബ് സഖാഫി ഉസ്താദ്. അന്ന് ഈ വീടിൻ്റെ ചെറിയൊരു വീടാണ്, ഒരു അറുന്നൂറ് എഴുന്നൂറ് ഇതിലുള്ള. അപ്പോൾ വയനാട് തേയിലത്തോട്ടത്തിൻ്റെ ഈ മലൻ്റെ ഉള്ളിലാണ്, അത് കണ്ടാൽ തന്നെ അറിയാം, ഇതിൻ്റെ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ കണ്ടാ ഇതൊക്കെ തേയിലത്തോട്ടം കാണുന്നുണ്ടോ?
ഏ തേയിലത്തോട്ടത്തിൻ്റെ ഉൾഭാഗത്താണ്. ഈ നമ്മളെ ഇതൊക്കെ പൊട്ടി വീണില്ലേ, അങ്ങനത്തെ ഒക്കെ സ്ഥല ഉള്ളിലാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞ്, അപ്പോൾ ലൈവ് പറയും ചെയ്തല്ലോ, ഇവിടെ വന്നപ്പോൾ റേഞ്ചേ ഇല്ല, ആകെ സങ്കടം. എന്നോട് പറഞ്ഞു മേലെ കയറി നോക്കി, മേലത്തെ വെയിൽ കണ്ടാൽ തന്നെ അറിയാം ഞങ്ങൾക്ക് കണ്ണ് കാണാത്ത വെയിലാണ്. ഞാൻ ഈ സൈഡിലിരുന്നാണ്. അപ്പം നമ്മളെ ക്ലിയർ അല്ലല്ലോ, വലുത് സൗണ്ടാണല്ലോ. അപ്പം അങ്ങനെ എന്തായാലും അറുന്നൂറോളം കുടുംബങ്ങൾ ഇന്ന് ആയിരത്തിലേക്ക് എത്തിക്ക് ഇൻഷാ അള്ളാ. നമുക്ക് എന്തായാലും യാത്രയിൽ ഉപയോഗിക്കാൻ പറ്റിയ ചെറിയ മോഡേണായിട്ടുള്ള എന്തെങ്കിലും ഒരു സംവിധാനം നമ്മളെ മജ്‌ലിസ് നമുക്ക് കണ്ടെത്തണം. അള്ളാഹു തൗഫീഖ് ഏറ്റ. എന്നാ എന്താ, എവിടെ പോയാലും ഏത് യാത്ര വണ്ടിയിൽ നിന്നായാലും റോഡിൽ നിന്നായാലും അവർ ലൈവ് നടത്തുന്നത് അതിൻ്റെ സംവിധാനം ഉണ്ട്. എനിക്കതിനെപ്പറ്റി അറിയില്ല ഇൻഷാ അള്ളാ. അപ്പം അതിനൊരു സംവിധാനം നമുക്ക് കണ്ടെത്തണം. ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് പറയണം, ഉസ്താദ് യാത്ര പോകുമ്പോൾ ഇത് വാങ്ങിയാൽ മതി, എന്നാ എന്ത് ചെയ്യാം, എന്നാ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല കൂട്ടുകാരാ, നമ്മളെ കൂട്ടുകാരൻ കൊട വരണ്ട ഇൻഷാ അള്ളാ. ഈ സൈഡിൽ വെയിലില്ല, അങ്ങോട്ട് ഫ്രണ്ടിക്കാണ് വെയിൽ, ഞാനിവിടെ നിൽക്കുകയാണ് ഈ ചുമരിൻ്റെ അവിടെ. അപ്പം അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാ നമുക്ക് എന്ത് ചെയ്യണം, അതിനൊരു സംവിധാനം ആർക്കെങ്കിലും അറിയെങ്കിൽ ഉസ്താദ് ഇന്നൊരു സാധനമുണ്ട്, അത് നിങ്ങൾ മജ്‌ലിസിൽ നിന്ന് വാങ്ങിച്ചാൽ അത് നിങ്ങളെ കയ്യിൽ കൊണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എവിടെ വെച്ചും റേഞ്ച് ഇല്ലാത്തോടത്ത് വെച്ച് നിങ്ങൾക്ക് ഇടപെടാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. അള്ളാഹു കബൂലാക്കട്ടെ. അപ്പം മൂന്നാമത്തത് മാതാപിതാക്കളെ പൊരുത്തമില്ലാത്തവരാണ്. എൻ്റെ കൂടെ വന്നവർ ഇന്ന് ഭക്ഷണം കഴിക്കാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒരു അരമണിക്കൂർ ഞാൻ ലൈവ് നടത്താം, എന്നിട്ട് എൻ്റെ കുടുംബത്തിനൊന്ന് സമാധാനിപ്പിച്ചിട്ട് ഇൻഷാ അല്ലാ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടുകാർ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആയിരത്തിലേക്ക് നമ്മളെ കുടുംബത്തെത്തിക്ക് ഇൻഷാ അല്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാ. അപ്പം അതിന് നമുക്ക് ഏത് യാത്രയിലും, ഇപ്പോൾ ഏർവാടി യാത്രയൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്, മുടങ്ങാതിരിക്കാൻ എന്ത് ചെയ്യും, അതിനൊരു സംവിധാനം നമുക്ക് കണ്ടെത്തണ്ടേ ഇൻഷാ അല്ലാ. അത് വൈഫൈ റൂട്ടറാണ്, എനിക്കറിയില്ല, ഒന്ന് അന്വേഷിച്ചിട്ട് ആരെങ്കിലും പരിചയമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെട്ടൊന്ന് അറിയിക്കണേ, ഇന്ന സാധനമുണ്ട് അതിങ്ങനെയാണെന്നൊക്കെ ഇൻഷാ അള്ളാ. നാലാമത്തെ വിഭാഗം പിണങ്ങി നിൽക്കുന്നവർ. ഞാൻ എൻ്റെ ശബ്ദം കേൾക്കുന്ന കുടുംബത്തോട് പറയട്ടെ, കുടുംബത്തോട് പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അറഫാ ദിനത്തിൽ ഒരു പ്രതിഫലവുമില്ല. എത്ര ദ്വാരന്നിട്ടും കാര്യമില്ല, എത്ര കരഞ്ഞിട്ടും കാര്യമില്ല, എത്ര കണ്ണീരൊഴുക്കിയാലും അറഫാ ദിനമെന്നത് ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ ലക്ഷ്യത്തിൽ, ഒരേ നീയത്തിൽ, ഒരേ വേഷത്തിൽ, ഒരേ ചിന്തയിൽ, ഒരേ ഇലാ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനമായി അവിടുന്ന് ഹജ്ജത്തുൽ വദാഇൻ്റെ പ്രഭാഷണം നടത്തിയ അറഫ മൈതാനത്തിൻ്റെ ജബലുർ റഹ്മയിൽ അവിടെ ഇന്നും അതിൻ്റെ സൗദി നേതാവ് വന്നിട്ട് പ്രസംഗിക്കും. ഹബീബ് അവിടുന്ന് പ്രസംഗിച്ചത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമദീന, ഈ ഇസ്ലാമിനെ പൂർണ്ണമാക്കി തന്നിട്ടുണ്ട് കുടുംബങ്ങളെ, അത് നിങ്ങൾ മുറുകെ പിടിക്കണേ എന്നവസാനമായി ഹജ്ജത്തുൽ വദായിൽ മുത്തുനബി പ്രഭാഷണം നടത്തിയപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, ആ വാക്കുകളിൽ മുത്തുനബിയുടെ വഫാത്തിന്റെ സൂചനയുണ്ട്. അതാണ് ജബലുർ റഹ്മ. അള്ളാഹു കാണാനുള്ള തൗഫീഖ് തരട്ടെ. അവിടെ കോട ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ നിയ്യത്തിൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നമ്മളെ നാട്ടിലാണെങ്കിലും നമ്മളും ആ സമയത്തെ ബഹുമാനിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം. നമ്മളെല്ലാവരും അള്ളാഹുവിനോട് ആ സമയത്ത് ദുആ ചെയ്യണം. അല്ലാ, ലക്ഷക്കണക്കിന് ആളുകളുടെ കണ്ണീര് കൊണ്ട് മുങ്ങുന്ന അറഫ മൈതാനത്തിൽ വെയിലുകൊണ്ട് അള്ളാഹുവിലേക്ക് നീയത്ത് വെച്ച് നിൽക്കുമ്പോൾ അവരെ പ്രാർത്ഥനയിലൊന്ന് പെട്ടുകിട്ടാൻ. അതുകൊണ്ട് കുടുംബബന്ധം മുറിച്ചവൻ, പിണങ്ങി നിൽക്കുന്നവൻ, മാതാപിതാക്കളെ വേദനിപ്പിച്ചവൻ, കള്ളുകുടിക്കുന്നവൻ, ഇത്തരം നാലു പേർക്കൊരിക്കലും ആ ദിവസത്തിൻ്റെ മഹത്വം ലഭിക്കൂല. അള്ളാഹു നമ്മളെ കാത്ത് സലാമത്താക്കട്ടെ. അള്ളാഹു നമ്മളെ കാത്ത് സലാമത്താക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ സമയം ദീർഘിപ്പിക്കുകയല്ല, ആയിരത്തിലേക്കൊന്ന് വേഗത്തിക്ക് നമ്മളെ കുടുംബങ്ങളെ ഇൻഷാ അള്ളാഹ്. നമ്മൾ ഫജ്ർ നമ്മളെല്ലാവരും ഒന്ന് ഓതല്ലേ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വൽ ഫജ്ർ വലയാലിൻ അശ്ർ والشفع والوتر والليل إذا يسر هل في ذلك قسم لذي هجر ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد وثمود الذين جابوا الصخر بالواد وفرعون ذي الأوتاد الذين طغوا في البلاد فأكثروا فيها الفساد فصب عليهم ربك سوط عذاب إن ربك لبالمرصاد. فأما الإنسان إذا ما ابتلاه ربه فأكرمه ونعمه فيقول ربي أكرمن وأما إذا ما ابتلاه فقدر عليه رزقه فيقول ربي أهانن كلا بل لا تكرمون اليتيم ولا تحاضون على طعام المسكين وتأكلون التراث أكلا لما وتحبون المال حبا جما كلا إذا دكت الأرض دكا دكا وجاء ربك والملك صفا صفا وجيء يومئذ بجهنم يومئذ يتذكر الإنسان وأنى له الذكرى يقول يا ليتني قدمت لحياتي فيومئذ لا يعذب عذابه أحد ولا يوثق وثاقه أحد. يا أيتها النفس المطمئنة ارجعي إلى ربك وادخلي في عبادي وادخلي جنتي. صدق الله. അല്ലാഹ് ഹബീബായ മുത്തുതങ്ങളുടെ ബറക്കത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ കുടുംബങ്ങളും നമ്മളെല്ലാവരും എന്ത് ചെയ്യാം, നമുക്ക് അല്പം ദിക്ർ ചൊല്ലിയിട്ട് വേഗം ദുആ ചെയ്യാം. അതിൻ്റെ മുമ്പ് എല്ലാവരും സ്വലാത്തുൽ ഹുളൂർ എന്ന് ചൊല്ലി അള്ളാഹു കബൂലാക്കട്ടെ. ഒരു പത്ത് പ്രാവശ്യം അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് خذ بيدي قلت هيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت هيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلتك يا سيدي يا رسول الله خذ بيدي قلت هيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت هيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت هيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت هيلتي أدركني. الصلاة والسلام عليك يا يا رسول الله خذ بيدي قلت هيلتي أدركني الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت هيلتي أدركني الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت هيلتي أدركني الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت هيلتي أدركني الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت هيلتي أدركني. അല്ലാഹുവേ, സ്വലാത്തുൽ ഹുദൂർ കബൂലാക്കണേ അല്ലാ. ഈ യാത്രക്കടയിലും ഇന്നലെ ഞങ്ങൾ വന്നത് ഞങ്ങളെ കൂട്ടുകാരൻ ഒരു ഫാദിലി, അദ്ദേഹത്തിൻ്റെ അനിയൻ നൗഫൽ ഉസ്താദ് എന്ന് പറയുന്ന നല്ല ഒരു പ്രവർത്തകന്, ചെറിയ നാലര വയസ്സുള്ള മോളും അതിൻ്റെ താഴെയുള്ളൊരു മോനും രണ്ട് മക്കളാണ്. അദ്ദേഹത്തിന് ബ്രെയിൻ ട്യൂമർ ബാധിച്ച് മാരകമായി കഷ്ടപ്പെട്ട് പെട്ടെന്ന് അദ്ദേഹം മരണ. ആ കൂട്ടുകാരൻ്റെ ഖബർ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, മഗ്ഫിറത്ത് നൽകണേ റബ്ബേ, സ്വർഗം കൊണ്ട് നീ അനുഗ്രഹിക്കണേ അല്ലാ ഇൻഷാ അല്ലാ. അതുകൊണ്ട് ഒരല്പം ദിക്റ് ചൊല്ലിയിട്ട് നമുക്ക് വേഗം ദ്വാരക്ക. റേഞ്ച് ഇങ്ങനെ പോകുന്നുണ്ട് ഇൻഷാ അല്ലാ. നമ്മളെ മജ്ലിസിലുള്ളവർ ഇപ്പോൾ നമ്മൾ മജ്ലിസ് തുടങ്ങി ഒരു അരമണിക്കൂർ ആകുമ്പോഴേക്ക് ആയിരക്കണക്കിന് കുടുംബങ്ങൾ എത്തുന്നുണ്ട്. അവരൊക്കെ വലിയ പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് ഈ റേഞ്ചിൻ്റെ പ്രോബ്ലം നമ്മളെ പള്ളിയിലാവുമ്പോൾ പ്രശ്നമില്ല, വീട്ടിലാവുമ്പോൾ മൊബൈൽ നെറ്റുണ്ട്. യാത്രയിൽ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാൻ ആരെങ്കിലുമൊക്കെ അതിന് വേണ്ടി ഒന്ന് അന്വേഷിച്ച് അതിനൊരു സൗകര്യം ചെയ്യാനുള്ളൊരു മാർഗം ഉണ്ടാക്കണം ഇൻഷാ അല്ലാ. ഒരു മുപ്പത്തിമൂന്ന് തഹ്ലീൽ ചൊല്ലിയിട്ട് നമുക്ക് വേഗം ദ്വാരക്കാം. വാർപ്പിൻ്റെ മേലെ ഇങ്ങനെ നട്ടം തിരിയാണ് അല്ലേ? ചെറിയ മക്കൾ ഇവിടെ ഉണ്ട്, നമ്മൾ ഉസ്താദുമാരൊക്കെ താഴത്ത് കാത്തിരിക്കുകയാണ് ഇൻഷാ അല്ലാ. അവരെ കൂടി ഒപ്പം ഇരുത്തിയിട്ട് മജ്ലിസ് നടത്താനാണ് ആഗ്രഹിച്ചത്. പക്ഷേ അവരടുത്തേക്ക് പോകാൻ വയ്യ, വാർപ്പിൻ്റെ മേലെ കൂടുന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ. അവരടുത്ത് സോഫയിലേക്ക് പോകുമ്പോൾ നെറ്റ് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാ ഒരു മുപ്പത്തിമൂന്ന് തഹ്ലീൽ ചെല്ലുക എല്ലാവരും. ജദ്ദിദു ഈമാനക്കും വനവ്വിറു ഖുലൂബക്കും വസയ്യിനു അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് ഓമാനൂർ ശ്രോതാക്കന്മാരുടെ ആണ്ടിൻ്റെ ദിവസമാണ് അല്ലേ? ഓമാനൂർ ശ്രോതാക്കന്മാർ ആണ്ടിൻ്റെ ദിവസമാണ്. ഇൻഷാ അല്ലാഹ് അവരെ നമ്മൾക്ക് ഉൾപ്പെടുത്തണം. നമുക്ക് വേഗം ദിക്ർ ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ الله, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉസ്താദിൻ്റെ മോൻ്റെ വേറെ വിസ പറയുന്നുണ്ട്, അത് പെട്ടെന്ന് ശരിയാവാൻ അള്ളാഹു ഖൈറാക്കി കൊടുക്കട്ടെ. എല്ലാവരും നിയ്യത്ത് വെക്കുക. ആയിരക്കണക്കിന് കുടുംബങ്ങൾ രണ്ടേ പത്ത് ആയി നമ്മൾ മജ്‌ലിസ് കൊടുക്കുമ്പോൾ രണ്ടര ആയപ്പോഴേക്ക് ആയിരക്കണക്കിന് കുടുംബങ്ങൾ വന്നെങ്കിൽ നൂറ് ത്വയ്ബ അവരെ മനസ്സിലേക്ക് അള്ളാഹു തആല കൊടുത്ത വലിയൊരു പ്രകാശമായി അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. എല്ലാ ദിവസവും ഇതുപോലെ പങ്കെടുത്ത് നല്ല നല്ല നിലക്ക് ഈമാനോടെ തഖ്വയോടെ ജീവിക്കാനുള്ള തൗഫീക്ക് തരട്ടെ. പവിത്രമായ ദുൽഹിജ്ജയുടെ ആ പവിത്രമായ ഇന്ന് നമുക്ക് ഏഴാണ്, പക്ഷേ സൗദിയിൽ ഇന്ന് എട്ടാണ്. നാളത്തെ ദിവസം അറഫ ദിനം. ലക്ഷക്കണക്കിന് ആളുകൾ അറഫയിൽ നിൽക്കുമ്പോൾ നമുക്ക് അന്നത്തെ ദിവസം നോമ്പുകാരായി ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റണം. അതിനെൻ്റെ കുടുംബങ്ങളൊക്കെ തയ്യാറാവണം. നിങ്ങളെ ദുആയിൽ നൂറുത്തൈബയിൽ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഉൾപ്പെടുത്തണം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ റിലീഫ് അതെല്ലാവരും ഒരു മുതൽ മുടക്കാക്കി ഇൻഷാ അള്ളാഹ്. നമ്മൾ ഒരു ആറ് ഒരു ഏഴ് റുപ്യോളം നമ്മൾ ഈ വീടിന് വേണ്ടി അന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അന്നൊന്നും റിലീഫ് തുടങ്ങിയിട്ടില്ല. ഇൻഷാ അള്ളാഹ് കടങ്ങളും വിഷമങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. നമുക്ക് അങ്ങനെ പാവങ്ങളൊക്കെ സഹായിക്കണം. ഈ ഏരിയ കാണുമ്പോൾ തന്നെ പേടിയാണ്. ഉരുൾപൊട്ടുകളൊക്കെ നടന്ന ആ നാടിൻ്റെ പരിസരത്താണ് ഈ വീടുള്ളത്. ഏ തേയിലത്തോട്ടങ്ങളും അതുപോലെ കാപ്പിത്തോട്ടങ്ങളും അതിൻ്റെ ഇടയിലാണ് ഈ വീട്. ഒരു പാവപ്പെട്ട ഉസ്താദാണ്. അൽഹംദുലില്ലാ, അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ബർക്കത്ത് ചെയ്യട്ടെ. എനിക്ക് അടിയിൽ പോയി ഉസ്താദ്മാരെ കൂട്ടിയിട്ട് കാണിക്കണം എന്നുണ്ട്. ആ പക്ഷെ എന്ത് ചെയ്യാം, അടിയിൽ കണ്ട് പോവാൻ പറ്റാത്ത, പോകുമ്പോഴത്തേന് റേഞ്ച് പോവാണ്. ഞാൻ ഉസ്താദ്മാരെ കൂട്ടിയൊന്ന് ദ്വാരക്കാലോ ഇൻഷാ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ലക്കൽ ഹംദു വലക ശുക്ർ. പ്രതീക്ഷയിലാണ് ഈ മജ്ലിസിൽ വന്നിരിക്കുന്നത്. അള്ളാഹുവേ, ഈ ദുൽഹിജ്ജയുടെ ഓരോ ദിവസ നൽകണേ റഹ്മാനെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നൽകണേ അല്ലാ. മുത്തുനബി അറഫയിൽ നിന്ന് ദുആ ചെയ്ത ആ ദുആയിൽ ഞങ്ങളൊക്കെ നീ പൊരുത്തണേ റഹ്മാനെ. ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ എല്ലാവരെ ഖബറും നീ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ. മഗ്ഫിറ മുടങ്ങാതെ മരണം വരെ റാഹത്തോടെ ഇസ്സത്തോടെ നടത്താനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ, തൗഫീക്ക് നൽകണേ അല്ലാ, തൗഫീക്ക് നൽകണേ അല്ലാ. ഹബീ മജ്ലിസാക്കണേ അല്ലാ. ഈ മജ്ലിസിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഇതിനെ സ്നേഹിക്കുന്നവർക്ക് ഇതിൻ്റെ ഇജാബത്ത് നീ നൽകണേ അല്ലാ. അർഹമുർ റാഹിമീനായ റബ്ബേ, ഈ മജ്ലിസിനെ ആരൊക്കെ സ്നേഹിച്ച് ഏതെല്ലാം സമയത്ത് ഗൾഫിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന്, കർണാടകയിൽ നിന്ന് ഈ മജ്ലിസ് ലക്ഷ്യം വെച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന എത്രയോ പാവപ്പെട്ട കുടുംബങ്ങളുണ്ട്. അള്ളാഹുവേ, ഉസ്താദെ കമൻറ്റ് ചെയ്താൽ അറിയാതെ സങ്കടപ്പെടുന്ന ഉമ്മമാരുണ്ട്. ഒരാളെയും നിരാശപ്പെടുത്തല്ല അള്ളാഹ്. നാളത്തെ ദുൽഹിജ്ജ എട്ട്, അള്ളാഹുവേ, ഞങ്ങൾക്ക് എട്ടാണെങ്കിലും അത് അറഫയാണ് സൗദിയിൽ. ആ ദിവസം ലക്ഷക്കണക്കിന് ആളുകൾ അറഫയിലേക്ക് രാവിലെ തന്നെ നടന്ന് നട്ടുച്ച സമയത്ത് അറഫയിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുമ്പോൾ ആ ദുആയിൽ സാധുക്കളായ ഞങ്ങളെ നീ പൊടുത്തണേ അല്ലാ. ആ ദിവസത്തെ ആദരിക്കുന്ന ബഹുമാനിക്കുന്നവരെ നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ മജ്ലിസിൽ പങ്ക് ക്കണേ അല്ലാ. ഏർവാടി മശായിഖന്മാരെ പൊരുത്തമുള്ളതാക്കണേ അല്ല. വരുന്ന സമയത്ത് ഞങ്ങൾ സിയാറത്ത് ചെയ്ത ഒടുങ്ങാക്കാട് കിടക്കുന്ന മഹാൻ അള്ളാഹു അവരെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹ് അവരെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ യാത്രകളിലൊക്കെ നീ ബറക്കത്ത് നൽകണേ അല്ലാ. യാ റബ്ബു യാ അല്ലാ, പാവപ്പെട്ട എത്രയോ കുടുംബങ്ങളുണ്ട് ഞങ്ങളെ മജ്ലിസ് രോഗികൾ, എൻ്റെ ഉപ്പ ഉമ്മ അടക്കം ഞങ്ങളെ മജ്ലിസിലുള്ള എല്ലാ രോഗികൾക്കും നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാ മജ്ലിസിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ. ആമീൻ ബി റഹ്മത്തിക യാ അർഹമർ റാഹിമീൻ. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാ പോകുന്ന വഴിക്കൊക്കെ സിയാറത്തിന് ദ്വാരക്കും ഇൻഷാ അല്ലാ. നമുക്ക് ഈ ഒരു ഷമീറ ചാലിയ ഇൻഷാ അല്ലാ ചാലിയത്തേരൊക്കെ ഉണ്ടല്ലേ. ഞാൻ വയനാട് നെടുങ്കരണ ഭാഗത്ത് നമ്മളെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ്, റേഞ്ചില്ല, വാർപ്പിൻ്റെ മുകളിൽ നല്ല വെയിലത്ത് നിൽക്കുകയാണ്, ഒരു ചോറ് കഴിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ അങ്ങോട്ട് പോവാണ്. അപ്പം എന്നാലും നമ്മളെ മജ്ലിസ് ആയിരക്കണക്കിന് ആളുകൾ എത്തിയല്ലോ. നാളത്തെ നോമ്പ് ആരും മറക്കരുത്. നമുക്ക് അറഫൻ്റെ നോമ്പ് വെള്ളിയാഴ്ചയാണ്. നാളെ നോമ്പ് നോൽക്ക് സുന്നത്താണ്, അറഫ ദിനം കൂടിയല്ലേ. കബൂലാക്കട്ടെ. പിന്നെ നമുക്ക് ഈ മജ്ലിസിൽ അറിവുള്ളവരുണ്ടെങ്കിൽ ഉസ്താദ് യാത്രയിലൊക്കെ കൊണ്ടു നടക്കാൻ സൗകര്യമുള്ളവർ നെറ്റ് സൗകര്യം എന്തെങ്കിലും ഉണ്ടെങ്കിലൊന്ന് അറിയിച്ചത് നമുക്ക് മജ്ലിസിൻ്റെ ഇതിൽ വാങ്ങണം. എന്നാൽ നമുക്ക് ഇങ്ങനത്തെ യാത്രയിലൊന്നും ബേജാറാവണ്ട, എവിടെ നമുക്ക് മജ്ലിസ് മുടങ്ങാതെ നടത്താം. അള്ളാഹു കബൂലാക്കട്ടെ. അള്ളാഹു നമ്മളൊക്കെ ഈമാൻ സലാമത്താക്കി തരട്ടെ, ഈമാൻ സലാമത്താക്കി തരട്ടെ ഇൻഷാ അള്ളാ. ആ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്ത് ഇൻഷാ അള്ളാ നാളെ പരമാവധി ആലുവയിലേക്ക് മജ്ലിസിലെത്തണം, പള്ളിയിലേക്ക് എത്തണം ഇൻഷാ അള്ളാ. അള്ളാഹു സ്വീകരിക്കട്ടെ. അറഫൻ്റെ ഒന്നൊക്കെ നമുക്ക് റാത്തായിട്ട് മജ്ലിസ് നടത്തണം. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യാം, പരമാവധി ഷെയർ ചെയ്യുക, ദ്വാരക്കുക ഇൻഷാ അള്ളാ. പരസ്പരം ഇന്ന് മുതൽ തന്നെ ദിക്റും സ്വലാത്തിലുമായിട്ട് കഴിയാം. പരമാവധി ഈ ദിവസങ്ങളൊക്കെ വിലപ്പെട്ടതാണ്, പരമാവധി യൂസ്ഫുള്ളാക്കുക. അള്ളാഹു നമ്മളെ പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ മുഹമ്മദ് അമീൻ ക ദുബായിൽ നിന്നല്ലേ, ഷാർജ ദുബായ്. ഒന്ന് എൻ്റെ നമ്പറിലൊന്ന് ബന്ധപ്പെടണേ വാട്സപ്പിൽ. ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാമല്ലോ.